നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രകാശിന്റെ അരികെ പ്രകാശിനെ ശുശ്രൂഷിച്ച് കല്യാണി ഇരിക്കുകയാണ്. ഈ സമയത്ത് പ്രകാശിന് കല്യാണിയുടെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. താൻ ചെറുപ്പത്തിലെ കൊടുക്കാതെ പോയ സ്നേഹം അതിനിയെങ്കിലും ഇവൾക്ക് കൊടുക്കണം എന്നൊരു ചിന്തയായിരുന്നു പ്രകാശന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് പ്രകാശൻ കല്യാണിയോട് പറഞ്ഞു, ഞാൻ നിന്നെ എത്ര ദ്രോഹിച്ചിട്ടുണ്ട് മോളെ, എന്നിട്ടും ഇപ്പോഴും നീ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ. എനിക്ക് ചില സമയത്ത് ഓർക്കുമ്പോ എന്നോട് തന്നെ പുച്ഛം തോന്നുവാന്ന് പറയണം. ഒരിക്കലും നീ എന്നെ സ്നേഹിക്കാൻ പാടില്ലായിരുന്നു, കാരണം അത്രമാത്രം ദ്രോഹ ഞാൻ നിന്നോട് ചെയ്തിരിക്കുന്നേ എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അതെ അറിയാലോ അച്ഛാ, എനിക്ക് അങ്ങനെ ആരെയും ദ്രോഹിക്കാനോ അല്ലെങ്കിൽ ആരെയും ഒറ്റപ്പെടുത്താനോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. എന്നെ എത്രമാത്രം ദ്രോഹിച്ചാലും എനിക്ക് അവരോട് വീണ്ടും അവരെന്നോട് സ്നേഹം കാണിക്കുകയാണെങ്കിൽ എനിക്ക് അവരോട് സ്നേഹമായിരിക്കും. അവരുടെ സ്നേഹം ആത്മാർത്ഥമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജീവൻ കൊടുത്തു അവരെ സ്നേഹിക്കുമെന്ന് പറയാം. ഇതിനു മുമ്പാണെങ്കിലും പലവട്ടം അച്ഛൻ്റെ ജീവൻ ഞാൻ രക്ഷിച്ചിട്ടുണ്ട് അറിയാലോ. പക്ഷെ അന്നൊക്കെ അച്ഛൻ എന്നെ വീണ്ടും ജീവൻ നിലനിർത്തി കഴിഞ്ഞപ്പം ആട്ടി അകറ്റുക ചെയ്തേ. എനിക്കറിയാം മോളെ, അതൊന്നും ഞാൻ മറന്നിട്ടില്ല. അന്നൊക്കെ പക്ഷെ എൻ്റെ കണ്ണിൽ തിമിരുമായിരുന്നു. ഞാൻ എൻ്റെ മോളുടെ സ്നേഹം അറിഞ്ഞില്ല. ഉം ജയിലിൽ കിടക്കുന്ന അവനാണ് ശരിക്കുള്ള എൻ്റെ മകന്, അല്ലെങ്കിൽ അവന്റെ സ്നേഹമാണ് സ്നേഹം എന്ന് ഞാൻ കരുതി അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പക്ഷെ അതിനുള്ള പ്രതിഫലം എനിക്ക് കിട്ടിയെന്ന് പറയണം. പിന്നീട് എൻ്റെ അമ്മ മാറിയപ്പോ പോലും ഞാൻ മാറാൻ തയ്യാറായില്ല. അന്നും അമ്മ എന്നോട് പറഞ്ഞു, എടാ പ്രകാശ നീ ഇങ്ങനെ പോവരുതെന്ന്. പക്ഷെങ്കിൽ അമ്മയെ ഞാൻ പുച്ഛിച്ച് തള്ളുക ചെയ്തേ. പിന്നീടാ എനിക്ക് ആ സത്യാവസ്ഥയൊക്കെ മനസ്സിലായെന്ന് പറയണം. അല്ല മോളെ, കുറച്ച് ദിവസമല്ലേ ഹോസ്പിറ്റലിൽ കിടക്കാൻ തുടങ്ങിയിട്ട്, ഇപ്പൊ തന്നെ നല്ല ബില്ലും കാര്യങ്ങളൊക്കെ ആയി കാണും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിച്ചപ്പോ കല്യാണി പറഞ്ഞു, അതൊന്നും ഓർത്തിട്ട് അച്ഛൻ വേദനിക്കണ്ടെന്ന് പറയണം. എനിക്കറിയാം മോള് നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്, മോൾക്ക് വീട്ടിൽ നിന്ന് നേരാമണ്ണം പോകാൻ പറ്റുന്നില്ലോ, എന്റെ കാര്യങ്ങളെല്ലാം നോക്കി ഹോസ്പിറ്റലിൽ തന്നെ ഇരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും കുഴപ്പമില്ല ദേ അച്ഛാ, അച്ഛൻ അതേക്കുറിച്ചൊന്നോർത്ത് ടെൻഷൻ അടിക്കണമെന്ന് പറയണം. പിന്നെ പൈസയുടെ കാര്യമൊന്നും ചിന്തിക്കണ്ട മോളെ, എന്നെ ഏതേലും ഒരു സാധാ ഹോസ്പിറ്റലിൽ കൊണ്ട് നിർത്തിയാൽ മതി. ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, പിന്നെ പൈസയൊന്നും കൊടുക്കണ്ടല്ലോ, ഞാൻ അവിടെ കിടന്നോളാന്ന് പറയണം. കാരണം ഇത്ര നല്ല സുഖ സൗകര്യമൊന്നും എനിക്ക് വിധിച്ചിട്ടുള്ള കാര്യമല്ല. അമ്മാതിരി തെറ്റുകളൊക്കെ ഞാൻ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് മോള് തൽക്കാലത്തേക്ക് എന്നെ ഇനിയിപ്പം നോക്കി ഇങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടാന്ന് പറയണം. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എനിക്കതിന് സാധിക്കില്ല എന്നുള്ള കാര്യം അറിയാലോ, അതുകൊണ്ട് അച്ഛൻ ആ കാര്യമൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. പിന്നെ പൈസയുടെ കാര്യം ആവശ്യത്തിന് മിച്ചം ഇപ്പം ഞാനും കിരണേട്ടനും ഉണ്ടാക്കിയിട്ടുണ്ട് അറിയാലോ. ഒരു രൂപ പോലും എടുക്കാനില്ലായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോഴേക്കും ആ അങ്ങോട്ടേക്ക് കിരൺ കയറി വരുവാണ്. കിരൺ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛനും മോളും കൂടെ ഭയങ്കര സംസാരം. കിരൺ കുറച്ച് സമയം അവരുടെ സംസാരം കേട്ടിരുന്നു. പിന്നീട് അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയം കല്യാണി പറഞ്ഞു, ഞാനേ കുറച്ച് ചൂടുവെള്ളം എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങോട്ടേക്ക് പോവാം. ആ സമയം കിരൺ പറഞ്ഞു, ഹും എന്താണെങ്കിലും കൃത്യസമയത്ത് തന്നെ ഞങ്ങൾ വന്നോണ്ട് ജീവനെങ്കിലും തിരികെ കിട്ടിയെന്ന് പറയണം. അത് കേട്ടപ്പം പ്രകാശം പറഞ്ഞു, അതെ മോനെ, നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എന്തായി തീർന്നേനെ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. ഉം അതെ കല്യാണി അവൾക്കിട്ട് എത്ര കിട്ടിയാലും അവള് പഠിക്കില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി അവളെ ദ്രോഹിക്കില്ലെന്ന് പറയണം. നിങ്ങളുടെ മോൻ എപ്പോഴും ഏത് നിമിഷമാ പരോളിന് ഇറങ്ങണമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവനുമായിട്ട് ചേർന്നിട്ട് എന്റെ കല്യാണി ഇല്ലാതാക്കലെന്ന് പറയാം. മോനെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഞാൻ അങ്ങനെ ചെയ്യുവോ? എനിക്കിനി അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന് പറയണ. എന്റെ മോളെ ഞാൻ പൊന്നുപോലെ നോക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, കുറച്ചു നാൾ മുമ്പ് ഇതുപോലെയുള്ള പഞ്ചാര വാർത്തകൾ ഞങ്ങൾ കുറെ കേട്ടിട്ടുണ്ട് നന്നായെന്ന് പറഞ്ഞോണ്ട്, അതുകൊണ്ടൊക്കെ ഞങ്ങൾക്ക് ടെൻഷൻ എന്ന് പറയാം. മോനെ, ഇത് അതുപോലെയൊന്നും അല്ല, ആത്മാർത്ഥമായിട്ട് ഈ അച്ഛൻ പറയണേ. എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ എന്നെ ശപിക്കരുതെന്ന് പറയാണ്. എൻ്റെ മോളും നിങ്ങളൊക്കെ തന്നെയാ എനിക്കിപ്പോ ഏറ്റവും പ്രധാനം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ പെൺമക്കളോടൊപ്പം ഇരുന്ന് ഈ ഓണത്തിനൊരു ഓണസദ്യ കഴിക്കണം എന്നുള്ള. അത് സാധിക്കുമോന്ന് പോലും അറിയത്തില്ല. പക്ഷെ എനിക്കിപ്പോ വിശ്വാസമുണ്ട്, ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അത് സാധിക്കൂന്ന്. ആ സമയത്ത് കിരൺ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇത്ര സ്നേഹത്തോടെ നിങ്ങളെ നോക്കുന്ന കല്യാണിയാ. കല്യാണി മാത്രമല്ല, ഇപ്പോഴാണെങ്കിൽ കാർത്തികയുടെ കാദംബരിയുടെ എല്ലാവരുടെ മനസ്സിൽ നിങ്ങളുള്ള ദേഷ്യമൊക്കെ കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ അവരെക്കാളും കൂടുതലായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന ആരാന്നറിയാവോ? ഈ കല്യാണിയാ. നിങ്ങളെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിരിക്കുന്ന കല്യാണിയനെയാണ്. അവൾക്ക് ശബ്ദമില്ലാതെ അവളെ എൻ്റെ അടുത്ത് കഴിഞ്ഞ കുറെ കാലങ്ങളുണ്ടല്ലോ, അതിൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മാഞ്ഞു പോയിട്ടില്ല. അതൊക്കെ ഓർത്ത് കഴിയുമ്പോഴത്തേനും ശരിക്കും നിങ്ങളെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യം എനിക്ക് വരും. ശരിക്കും ഇപ്പൊ കല്യാണിയുടെ സ്ഥാനത്ത് വേറെ ഏത് പെണ്ണാണെങ്കിലും എന്താ ചെയ്യുന്നറിയാവോ? ഡോക്ടറെ കണ്ടിട്ട് എന്താ ചെയ്യുന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, എന്നെ കൊല്ലാൻ നോക്കുമായിരിക്കുമല്ലേ? അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഏതേലും മരുന്ന് മാറ്റി കുത്തിവെച്ച് നിങ്ങളെ അങ്ങോട്ട് തീർക്കാനായിട്ടോ ഡോക്ടറോട് പറയുള്ളൂ. അതിന് വേണേ എത്ര രൂപ വേണേലും ഡോക്ടർക്ക് കൊടുക്കുകയും ചെയ്യും. പക്ഷെ കല്യാണി അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. കാരണം കല്യാണിക്ക് നിങ്ങളെ അത്ര ഇഷ്ടമാണ്. നിങ്ങൾ തള്ളി പറഞ്ഞ സമയത്തും എൻ്റെ അച്ഛനെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരാപത്ത് വന്നിട്ടുണ്ടെങ്കിൽ കല്യാണി ഓടി വന്നിട്ടുള്ളൂ. പലപ്പോഴും നിങ്ങളെ രക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതിനു മുമ്പ് അറ്റാക്ക് വന്ന് വീണ് കിടന്നപ്പം എത്ര ലക്ഷം രൂപ നിങ്ങൾക്ക് വേണ്ടി മുടക്കിയെന്നറിയാലോ. നിങ്ങൾ പിന്നെ പലിശക്കാരന് കൊടുക്കാനുണ്ടായിരുന്ന പണം, പലിശക്കാരൻ രാജപ്പണ്ണന് കൊടുക്കാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ കല്യാണി കൊടുത്തേ. അത് കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങളോ കല്യാണിയെ തള്ളി പറഞ്ഞു നടന്നില്ലേ, വീണ്ടും അവളെ കൊല്ലാൻ ചെന്നില്ലേന്ന് ചോദിക്കുക. അതൊക്കെ ഓർക്കുമ്പോഴാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ടെൻഷൻ. കാര്യം പറഞ്ഞാൽ നിങ്ങളുടെ ചിലപ്പം മനസ്സ് മാറിയിട്ടുണ്ടായിരിക്കും. പക്ഷെ പെട്ടെന്ന് നിങ്ങളെ അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് എനിക്കെന്തോ പ്രയാസം ഉണ്ടെന്ന് പറയണ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചു, അതിനൊക്കെ ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയണ. പ്രകാശം പറഞ്ഞു, മോനെ ഇനിയിപ്പം നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ മോൾക്ക് ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ ഒരു ആപത്ത് സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും കല്യാണി അങ്ങോട്ടേക്ക് വന്നു. കല്യാണി വന്നിട്ട് പിന്നീട് കിരണിനോട് വീട്ടിലെ വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. പിന്നീട് കല്യാണി പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയണം. നീ വീട്ടിലേക്ക് പോയിക്കോ, കാരണം കല്ലുമാനെ കണ്ട് രണ്ടു ദിവസം ആയില്ലേ, ഞാനിവിടെ നിൽക്കാന്ന് പറയണം. കല്യാണി പറഞ്ഞു, അത് കുഴപ്പമില്ല, സാരമില്ല, നീ പോയിക്കോളാൻ പറയണം. അപ്പോഴേക്കും കാദംബരിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. കാദംബരി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞൊരു കാര്യം ചെയ്യാ, നിങ്ങൾ രണ്ടു രണ്ടുപേരും കൂടെ പോയിക്കോളാൻ പറയണം. ഈ സമയത്ത് കാദംബരി പറഞ്ഞു, ഞാന് മോനെ രതിയേന്റെ അടുത്താക്കിയിട്ടാ വന്നേക്കെന്ന് പറയണം. ആ അങ്ങനെയാണോ, എന്നാ ഒരു കാര്യം ചെയ്യാം, കല്യാണി അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണം. ഇനിയിപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, ഞാൻ അച്ഛൻ്റെ അടുത്ത് ഇച്ചേരാൻ വേണ്ടി ഇരിക്കാം കിരണ എന്നൊക്കെ പറയാണ്. അങ്ങനെ കാദംബരി അവിടെ ഇരുന്നു. കല്യാണി ഇങ്ങനെ പിന്നീട് പോവാണ്. പോകുന്ന സമയത്ത് കാർത്തിക് വിളിക്കുന്നുണ്ട്. കാർത്തിക് വിളിച്ചിട്ട് കാണണമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യാണ്, അവർ രണ്ടുപേരും കൂടെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി കോഫിയെ കുടിക്കണ സമയത്ത് കാർത്തിക പറഞ്ഞ് സൂക്ഷിക്കണം, എത്രയെന്ന് പറഞ്ഞാലും നമ്മൾ എപ്പോഴാ വിക്രം പുറത്തിറങ്ങുന്ന പറയാൻ പറ്റില്ല, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം പോകാനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, എനിക്ക് ആ കാര്യത്തിലൊന്നും പേടിയില്ല, ഇനിയിപ്പൊ അവൻ എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിലും ചെയ്യട്ടെ എന്ന് പറയാ. ഏയ് അതല്ല, ഒരു പക്ഷേങ്കില് ഇനിയിപ്പം മറിഞ്ഞിരിക്കുന്ന ശത്രുക്കളൊക്കെ എപ്പോഴാ വെളിയിൽ വരുന്നെന്ന് പറയാൻ പറ്റില്ല. ആ ഗംഗാപ്രസാദ് അവൻ ജയിലിൽ ചാടാനും മടിക്കാത്തവനാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല കാർത്തികേച്ചി, കാർത്തികേച്ചി ധൈര്യമായിട്ടിരിക്കുക, പിന്നെ വിക്രം വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. ഇതേ കല്യാണി, നീ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല, അവന്റെ സ്വഭാവം അറിയാലോ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ തിരികെ പോരുവാണ് വീട്ടിലേക്ക്. ഈ സമയത്ത് വിക്രം പുറത്തിറങ്ങുന്നുണ്ട് പരോളിന്. അതിപ്പോ ആരുടെയും സ്വപ്നമാണോ എന്താണെന്ന് അറിയത്തില്ല. വിക്രം പുറത്തിറങ്ങുന്നുണ്ട്. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് തന്നെ ഒരു ഫ്രണ്ടിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ കാണാൻ ചെന്ന് കഴിഞ്ഞിട്ട് പ്രകാശനെ കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നേ പ്രകാശ് ഹോസ്പിറ്റലാന്നുള്ള കാര്യം. അത് മാത്രമല്ല കല്യാണിയും കിരണുമാണ് പ്രകാശന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പഴയതുപോലെയൊന്നും അല്ല പ്രകാശൻ, പ്രകാശന് നല്ല മാറ്റം വന്ന്. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും വിക്രത്തിന് സഹിച്ചില്ല. അപ്പൊ തന്നോട് രാഹുൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ? രാഹുലിനെ ഒറ്റ കൊടുത്ത് തന്റെ അച്ഛൻ തന്നെയായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഒന്നിനെയും വെറുതെ വിടല് എന്നൊരു ചിന്ത അവന്റെ മനസ്സിലേക്ക് വരുവാണ്. തിരികെ പോകുന്നതിന് മുമ്പ് എല്ലാരെയും തീർക്കണം എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുവാണ്, വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് കല്യാണിയും കാർത്തികയും കൂടെ വീട്ടിലേക്ക് വരിക. അങ്ങനെ വന്ന് കല്യാണി ഇങ്ങോട്ട് ഇറങ്ങി പോന്നു. അപ്പോഴേക്കും കാർത്തിക കാറ് ഓഫ് ചെയ്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ തുടങ്ങുമ്പോഴത്തേനും ഒരു ബൈക്ക് ചീറിപ്പാഞ്ഞു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ബൈക്ക് ചീറിപ്പാഞ്ഞു വന്ന് കല്യാണി ഇടിക്കുവാണ്. പെട്ടെന്ന് കല്യാണി തെറിച്ചു വീണു. കല്യാണ കൈ കുറെ കവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും കാർത്തിക ഓടി വരുവാണ്. കല്യാണി എന്ന് വിളിച്ചോണ്ട് ഓടി വരുമ്പോഴത്തേനും കൈ വലിയൊരു കമ്പിയോടിയൊക്കെ ആയിട്ട് വിക്രം അങ്ങോട്ട് പാഞ്ഞെടുക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അലറി വിളിക്കുവാണ് കാർത്തിക. ഇതിനിപ്പോ ആരുടെയും സ്വപ്നമാണോ ഇനി ഒറിജിനലായിട്ട് നടന്നോണെന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോ വിക്രം പുറത്തിറങ്ങാന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേനും എല്ലാവരുടെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടല്ലോ. അതുകൊണ്ട് ചിലപ്പോ ഇനി പ്രകാശം വരെ സ്വപ്നം കാണുന്നൊന്നും പറയാൻ പറ്റില്ല, തന്റെ പെൺമക്കളെ അവന് ഉപദ്രവിക്കുന്നതായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്ന് കഴിയുമ്പോൾ അറിയാട്ടോ എന്തൊക്കെ സംഭവിക്കുന്നുള്ളത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.